മമ്മാലിപ്പടിയിലുള്ള ബ്ലോക്കാണ് നിങ്ങൾ കാണുന്നത്. കാരണം കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ എല്ലാം തന്നെ മമ്മാലിപ്പടിയിലാണ് ഇറങ്ങുന്നത്. എടരിക്കോടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ് മമ്മാലിപ്പടി. കാരണം NH 66-ൽ നിന്ന് ഒരു എക്സിറ്റ് കൊടുത്തിട്ടുള്ളത് മമ്മാലിപ്പടിയിൽ വന്ന് ഇറങ്ങുന്ന ഒരു എക്സിറ്റിലൂടെ വന്ന വാഹനത്തിൻ്റെ തിരക്കും, അതോടൊപ്പം തന്നെ കോട്ടക്കലിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങളും തിരൂരിൽ നിന്ന് വരുന്ന വാഹനങ്ങളും കുറുകത്താണി കടുങ്ങാത്തുകുണ്ടിൽ നിന്ന് വരുന്ന വാഹനങ്ങളും ഉള്ള തിരക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. കാരണം നാല് സൈഡിലൂടെയും വാഹനങ്ങൾ കടന്നു പോകുന്ന രംഗങ്ങളാണ് കാണുന്നത്.
അതൊക്കെ ആണ്ട് ഒരുപാട് പോണം. എങ്ങനെ നേരെ ഇവിടെ നിന്നിക്കാണ്ട്
കാരണം മുകളിലൂടെയുള്ള NH 66 ഓപ്പണല്ല. ഓപ്പൺ ആയിരുന്നുവെങ്കിൽ ഇത്ര ബ്ലോക്ക് കാണാൻ സാധിക്കുകയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി എങ്ങനെയാണ് എന്ന് അറിയില്ല. കാരണം കോഴിക്കോട് ഭാഗത്ത് നിന്ന് എക്സിറ്റ് മമ്മാലിപ്പടിയിലോട്ട് അങ്ങോട്ട് ഇറങ്ങുന്ന ഭാഗത്തുള്ള ബ്ലോക്ക്, ആ NHൻ്റെ എക്സിറ്റിലുള്ള വാഹനങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. കാരണം അവർ പായച്ചിറമാട് വരെ അതിൻ്റെ ബാക്ക് ഭാഗം എത്തിയിട്ടുണ്ട്. അത്രയും അധികം ബ്ലോക്കാണ് രാത്രികളിലും ചില നേരങ്ങളിലും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ എടരിക്കോട്ടിൽ നിന്ന് തിരൂരിലോട്ടും അതുപോലെ കുറുകത്താണിയിലോട്ടും വരുന്ന വാഹനങ്ങൾ അവിടെയും ബ്ലോക്കായി കിടക്കുന്നു. തിരൂരിൽ നിന്ന് കോട്ടക്കലിലോട്ട് വരുന്ന വാഹനങ്ങൾ ബ്ലോക്കായി കിടക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കുറുകത്താണിയിൽ നിന്ന് കോട്ടക്കലിലോട്ടും തിരൂരിലോട്ടും വരുന്ന വാഹനങ്ങൾ ബ്ലോക്കാണ്. അങ്ങനെ മൊത്തം അങ്ങോട്ട് ബ്ലോക്കാണ്. ആ ഒരു ഇത് നമ്മുടെ എടരിക്കോടുള്ള നമ്മുടെ മമ്മാലിപ്പടിയിലുള്ള ചങ്കുകൾ എല്ലാവരും മാക്സിമം അവരാൽ കഴിയുന്ന രീതിയിലൊക്കെ ബ്ലോക്ക് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അതാരെയും പറഞ്ഞിട്ട് കാര്യം, NH 66 മുകളിലൂടെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഒരു പക്ഷേ അല്പം ഒരു ആശ്വാസം ലഭിക്കും എന്നാണ് തോന്നുന്നത്. കാരണം അത്രയും വലിയ ബ്ലോക്കാണ് രാത്രികളിൽ അവിടെ നമുക്ക് കാണാൻ സാധിക്കുക. ഒരു രാത്രി ഞാൻ എടുത്ത ചിത്രമാണത്. കാരണം ഒട്ടനവധി സ്വകാര്യ ഹോസ്പിറ്റലുകളും അതുപോലെ തന്നെ സ്കൂളുകൾ എല്ലാം പ്രവർത്തിക്കുന്ന ഏരിയകളാണ് നമ്മുടെ കോട്ടക്കൽ പരിസരങ്ങൾ. കാരണം ഇങ്ങനെയുള്ള ബ്ലോക്കുകളൊക്കെ വലിയ തടസ്സം സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അതുപോലെ തന്നെ വലിയ അത്യാസന്ന രീതിയിലുള്ള രോഗികളൊക്കെ ആംബുലൻസുമായി കൊണ്ടുപോകാനൊക്കെ വളരെ അങ്ങേയറ്റം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു എന്നുള്ളതും നമുക്ക് ഇന്നലെ ഈ ഒരു വീഡിയോ പകർത്തിയപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചു. അത്രയും അധികം ബ്ലോക്കാണ്. നാല് ഭാഗത്ത് നിന്നും ബ്ലോക്കാണ്. വലിയ വലിയ വാഹനങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നാണ് കടന്നു വരുന്നത്. കാരണം അവർക്ക് റോഡ് അറിയാത്തവരുണ്ട്.
റോഡ് അറിഞ്ഞിട്ടും അവർക്ക് മറ്റുള്ള ഈ ഒരു എടരിക്കോട് അല്ലെ മമ്മാലിപ്പടിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ, കോഴിക്കോട് എക്സിറ്റിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മമ്മാലിപ്പടിയിൽ എത്തിക്കഴിഞ്ഞാൽ തിരൂർക്ക് അങ്ങോട്ട് ഓടിച്ചാലും കിട്ടൂല, കോട്ടയത്ത് ഓടിച്ചാലും കിട്ടൂല. അത്രമാത്രം വലിയ വലിയ വണ്ടികളാണ് അവിടെ അതിലൂടെ കടന്നു പോകുന്നത്. ആ കാഴ്ചയാണ് ഞാൻ പകർത്തിയിട്ടുള്ളത്. വീഡിയോ പൂർണ്ണമായിട്ട് അങ്ങോട്ട് കാണുക. കണ്ട് കഴിഞ്ഞാൽ കണ്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസ് നമ്മുടെ വീഡിയോയിലുണ്ടാവും. ഇങ്ങനത്തെ വീഡിയോയും അങ്ങനത്തെ വീഡിയോ എല്ലാം നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത് ആർക്കും ആരെയും ഒന്നും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളതല്ല. കാരണം നമ്മുടെ NH 66 അതിൻ്റെ ആ ഒരു ഭാഗം മുകളിലൂടെ കറങ്ങിപ്പോകും, മുകളിലൂടെ പോകുന്ന റോഡ് ഓപ്പൺ അല്ല. ഓപ്പണായി കഴിഞ്ഞാൽ ഒരു പക്ഷേ മാക്സിമം അത് ഈ ഒരു ബ്ലോക്ക് കുറയാൻ സാധ്യത ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്രയും അധികം ബ്ലോക്കാണ് നമുക്ക് മമ്മാലിപ്പടിയിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഇപ്പോൾ ഈ കാണുന്നത് കോഴിക്കോട് ഭാഗത്ത് നിന്ന് നമ്മുടെ മമ്മാലിപ്പടിയിലോട്ട് ഇറങ്ങാൻ നിൽക്കുന്ന വാഹനത്തിൻ്റെ ക്യൂ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അവരൊക്കെ സ്ലോവിലായിട്ടാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡ് എത്തിയിട്ടുള്ളത് പായച്ചിറമാട് ഭാഗം വരെ ബ്ലോക്കാണ് എന്നുള്ളത് ഇന്നലെ ഞാൻ പോയപ്പോൾ എനിക്ക് അത് കാണാൻ സാധിച്ചു. അത്രയും അധികം ഈ ഒരു എക്സിറ്റിൽ വാഹനം ബ്ലോക്കാക്കി കിടക്കുന്നുണ്ട്. ബ്ലോക്കായിട്ട് അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. അവർ പതുക്കെ പതുക്കെ ഇങ്ങനെ പിന്നെ മുന്നോട്ട് നീങ്ങുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതേ ഒരു ബ്ലോക്ക് തന്നെ എടരിക്കോട്ടിൽ നിന്നും ഇങ്ങോട്ടും തിരൂർ ഭാഗത്തോട്ട് പോകുന്ന വാഹനങ്ങൾക്ക് നേരിടുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ തിരൂരിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കോട്ടക്കൽ ഭാഗത്തോട്ട് പോകുന്ന വാഹനങ്ങൾക്കും പ്രയാസം. അതായത് മൊത്തം അങ്ങോട്ട് ബ്ലോക്കാണ് അവിടെ ഉള്ളത്. അതുപോലെ തന്നെ കുറുകത്താണിയിൽ നിന്ന് കോട്ടക്കലിലോട്ട് വരുന്നവർക്കും അവിടെയും ഒരു നീണ്ട നിര തന്നെ നമുക്ക് കാണാനും സാധിക്കും. തൊട്ടപ്പുറത്ത് ദൂരെയായിട്ട് കാണുന്നത് നമ്മുടെ കോട്ടക്കലിലോട്ട് പോകുന്ന വഴിയാണത്. അവിടെ നിന്ന് ഇങ്ങോട്ടും ഇവിടെ നിന്ന് അങ്ങോട്ടും പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. വളരെ അത്രയും അധികം ബ്ലോക്കാണ് അവിടെ നമുക്ക് ഇന്നലെ കാണാൻ സാധിച്ചത്. ഇനി മുകളിലൂടെയുള്ള 66 NH ഓപ്പണായി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത്രയധികം ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവാൻ വഴിയില്ല എന്നാണ് തോന്നുന്നത്. എന്നിരുന്നാലും ഈ സമയം ഇപ്പോൾ മമ്മാലിപ്പടിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മമ്മാലിപ്പടിയിലുള്ള പാലത്തിൻ്റെ ചുവട്ടിൽ ഉള്ള സ്ഥലമാണിത്. കാരണം കാലിൻ്റെ ഒരു സ്ഥലമായി മാറിയപ്പോൾ അവിടെ അത്രയും അധികം വാഹനങ്ങൾ തിങ്ങി തിങ്ങി നിൽക്കുന്ന ഒരു രംഗം കാണാൻ നമുക്കവിടെ സാധിക്കും.
അങ്ങനെ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത്, ഈ ബ്ലോക്കുകളൊക്കെ കാണിച്ചു തരുന്ന സമയത്ത് നിങ്ങൾക്കാർക്കെങ്കിലും കോട്ടക്കലിൽ, തിരൂർ ഭാഗത്തു നിന്ന് കോട്ടക്കലിലോട്ടും അത് കുറുകത്താണി കടുങ്ങാത്തുകുണ്ട് വഴിയിലൂടെ വരുന്നവർ കോട്ടക്കലിലോട്ടും വേഗം എത്തേണ്ട പല ആവശ്യങ്ങളും ഉണ്ടാവും. അവരൊക്കെ മറ്റുള്ള റോഡ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ബ്ലോക്കുകൾ മറ്റ് മുകളിലൂടെയുള്ള ആ ഒരു റോഡ് ഓപ്പൺ അല്ലാത്തത് കൊണ്ട് വൈകുന്നേരങ്ങളിൽ നല്ല ബ്ലോക്കാണ് ഈ ഭാഗത്തുള്ളത്. മറ്റേതെങ്കിലും റോഡ് നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക എന്ന് കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം തിരൂർ ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങളുണ്ടാവാം, അതുപോലെ തന്നെ കോട്ടക്കലിൽ നിന്ന് ഇങ്ങോട്ടും എല്ലാവരും മറ്റുള്ള ഏതെങ്കിലും അർജൻറ്റ് ആവശ്യത്തിന് നിങ്ങൾ മറ്റുള്ള റോഡുകളൊക്കെ യൂസ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ആ ഒരു കോഴിക്കോട് നിന്ന് മമ്മാലിപ്പടിയിലോട്ട് ചാടുന്ന ആ ഒരു അവിടത്തേക്ക് എത്തുന്ന ആ ഒരു എക്സിറ്റിലൂടെ വരുന്ന വാഹനങ്ങളാണ് അത്രയും കൂടുതലാണ് വൈകുന്നേരങ്ങളിൽ ആ റോട്ടിൽ ഉള്ളത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ബാക്കിയെല്ലാം മുകളിലുള്ള NH 66 open ആയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ബ്ലോക്ക് കുറയാൻ സാധ്യത ഉണ്ട് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. കാരണം എന്നും അതിനെ നമ്മൾ ഒന്നും കുറ്റപ്പെടുത്തിയിട്ട് കാര്യം ഇല്ല എന്നാണ് എന്നെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. കാരണം ഈ ഒരു ബ്ലോക്ക് ഇതുപോലെയല്ല, ഇതിനേക്കായും കൂടുതലാണ് നമുക്ക് ബ്ലോക്ക് ഇവിടെ കാണാൻ സാധിക്കുക. രാത്രികളിൽ പകർത്തിയ ഒരു വീഡിയോസ് മാത്രമാണ്. ആ ഹോസ്പിറ്റൽ കേസൊക്കെ പോകുന്നവരൊക്കെ ആണെങ്കിലൊക്കെ വളരെ പ്രയാസങ്ങൾ നേരിടും. കാരണം ഡ്രൈവർമാരെല്ലാം പല രീതിയിലുള്ളവരായിരിക്കും. കാരണം ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അപ്പോൾ ഇവിടെ നാല് ഭാഗത്തും ബ്ലോക്കാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സ്നേഹത്തോടെ ലാസ്റ്റ് ഈ ഒരു ബ്ലോക്ക് കാരണം എടരിക്കോട്ടിൽ നിന്ന് കോട്ടക്കലിലോട്ട് എത്താനും വളരെ പ്രയാസപ്പെടുന്ന രീതിയിലാണ്. പിന്നീട് നമ്മൾ എടരിക്കോട് ആ ജംഗ്ഷനിലെത്തിയാൽ നമുക്ക് കാണാൻ സാധിക്കുക. ഈ വാഹനങ്ങളെല്ലാം തന്നെ അവിടെ തങ്ങും. ആ സിഗ്നലിൽ അവിടെ ആ ഒരു രീതിയിലായിരിക്കും. അവിടെയും ഇങ്ങനെയുള്ളൊരു ബ്ലോക്ക് നമുക്ക് കാണാൻ സാധിക്കുക. അങ്ങനെ പ്രയാസമുള്ളവരൊക്കെ വേഗം വേഗം മറ്റുള്ള റോഡുകളൊക്കെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഏതെങ്കിലുമൊക്കെ ഷോർട്ട് വഴിയിലൂടെയൊക്കെ പോകാൻ ശ്രമിക്കുക എന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സ്നേഹത്തോടെ Aflu KMK media YouTube channel സ്നേഹപൂർവ്വം നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നു. ഒരുപാട്.
സ്നേഹത്തോടെ.